ന്യൂട്രാക്ക് വണ്ടി. ചാവി ചാട്ടേ, ചാവി ഉണക്ക്, ചാവി ചാവി ഉണക്ക്, ചാവി ഉണക്ക്.
ഒരു മൂടില്ല.
എന്നിട്ട് ന്യൂട്രാക്ക്. ക്ലച്ച് പിടി, ക്ലച്ച് പിടി, ക്ലച്ച് ക്ലച്ച് പിടി, ക്ലച്ചാന്നല്ല ക്ലച്ച് പിടി,
ക്ലച്ച് ക്ലച്ച് പിടിക്കണം. ആ പിടിക്കാ, അതേ പിടിച്ച് നിക്ക്, വെയിറ്റ്. ക്ലച്ചൊക്കെ നോക്കണ്ടാ, ഇത് കാണിക്കണ.
ക്ലച്ച് പിടി, ക്ലച്ച് പിടി, ക്ലച്ച് പിടി. പോണ്, ക്ലച്ച് പിടിക്കടാ.
ഞാൻ പൾസർ ഓടിക്കാറില്ല, ഈ സ്കൂട്ടർ ഇഷ്ടമുള്ളൂ ബ്രോ.
ബ്രോ.
ഇപ്പൊ ഒരു മൂടില്ല വണ്ടി
ഗൈസ്, ചെക്കന് വണ്ടി ഓടിക്കാറിയില്ല, വണ്ടിയുടെ ക്ലച്ച് ഏതാന്നറിയില്ല.
പിന്നെ വണ്ടി ഓടിക്കാറില്ല. അത്
എന്നിട്ട് എന്നിട്ട് താളടിക്കണ് ആ ചെക്കൻ.
ഞാൻ പറഞ്ഞ
അതൊന്നല്ല, ചെക്കൻ ലൈസൻസ് എടുക്കാത്തോണ്ടാണ് ക്ലച്ച് പിടിക്കാത്ത.
ഞാൻ ലൈസൻസ് വണ്ടി ഓടിക്കാൻ നമ്മളോട് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്യില്ല.
അതത്ര ഉള്ളൂ. ഏത് ക്ലച്ച്? അത് കാട്ടി കാട്ടിയത് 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 ആരതാ ക്ലച്ച് അറിയാത്ത വണ്ടി ഓടിക്കാൻ പഠിക്കണത്?
ക്ലച്ച് ക്ലച്ച് എത്രയത് ക്ലച്ച് ക്ലച്ച് താഴെ.
ചെക്കൻ അതൊന്നല്ല, ചെക്കന് പതിനെട്ട് വയസ്സായിട്ടില്ല, അതുകൊണ്ടാണ് ചെക്കൻ അല്ലേ പതിനെട്ട് വയസ്സായിട്ടുള്ള, അതുകൊണ്ട് മാത്ര.
അമ്മ പറഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്നു.
ആ അവന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഓടിക്കരുത്, അതുകൊണ്ട് ചെക്കന് പതിനെട്ട് വയസ്സായിട്ടില്ല, അതുകൊണ്ടാണ് നമ്മ ചെക്കന് വണ്ടി ഓടിക്കാൻ കൊടുക്കാത്തത്. അതത്ര ഉള്ളു. ആ വണ്ടി കയറ്, അത്രേ ഉള്ളു. എന്നിട്ട് വണ്ടി നിർത്തി നിർത്താദ്യം.
അപ്പൊ വരാട്ടാ, വണ്ടി പോവാത്തല്ല,
ആ അത്രേ ഉള്ളു. എന്നിട്ട് എന്നാ നീ കാണിക്ക്. എന്നിട്ട് താക്കോലോണ ഇതാ
വണ്ടി വീട്ടിൽ പോട്ടെ,
അല്ല, താക്കോലോണേ. ആ സോറി, ലേറ്റ് എത്തി. ഇനി ക്ലച്ച് പിടി, ക്ലച്ച് പിടി, അപ്പുറ സൈഡിലെ അപ്പുറ സൈഡിലെ അത് ഞെക്കി പിടി.
അത് വീട്ടിൽ പോയിട്ട് ചെയ്യാം. ആ
എന്നിട്ട് ഗീറിട്, ഗീറിട വഞ്ചി ഗീറ് പിടിയാന്നറിയിച്ച ഗീറ് ഇത് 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 ഞെക്കി പിടി. എന്നിട്ട് ഫ്രണ്ടിക്ക് ഞെക്ക്, ചവിട്ട്, ഒരു ചവിട്ട് ചവിട്ട്. വണ്ടി
ഏ വണ്ടി എനിക്ക് കാലിൽ ലെഗടിച്ച് ജിമ്മിൽ പോയിട്ട് നൂറ്റി പത്ത് കിലോ പി ആർ അടിച്ച
ഡൗൺ ചെയ്. നിക്ക് നിക്ക്, ഞാൻ ഡൗൺ ചെയ്ത് തരാം, ഞാൻ ഡൗൺ ചെയ്ത് തരാം.
മാനസികമായി തളർത്തല്ലേ ഞാൻ.
അരെ
Three hours later.
ഇനി
ഇത് ഇതേപോലെ അറിയോ, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത് വണ്ടിയുടെ ക്ലച്ച് പോലെ അറിയാത്തത് രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തി
രണ്ടായിരത്തി ഇരുപതല്ല രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ഞാൻ വണ്ടി ഓടിച്ചിരിക്കും.
അത്രേ ഉള്ളൂ.
ഇരുപ ഇരുപത്തഞ്ചില്
ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ചില്. ആ ഇത് പിടി, ഇത് ഇനി ഇത് ഞെക്ക് പതുക്കെ, അത് പിടിച്ചിട്ട് ഞെക്കടാ.
ആ ഇത് പോട്ടെ, ഇത് പോട്ടെ.
വണ്ടി ചേട്ടാ ചേട്ടാ ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യാൻ നോക്കി.
ഡ്രിഫ്റ്റാണോ? അത്ര ഡ്രിഫ്റ്റ് ഇനി ഓടിക്കാന്ന് പറയണ്ട.
നിക്ക് നിക്ക് നിക്ക്, ഇതുമ്മ പിടി, ഇതുമ്മ പിടി, ആക്സിലേറ്റർ പിടി. അത് പതുക്കെ പതുക്കെ ലൂസാക്ക, അത് പതുക്കെ.
ഏയ് അത് വിടണ്ട.
എടാ
അതല്ലേ മതി, അഭിനയിച്ച മതിയാ.
അഭിനയ അഭിനയ മതി, ശരിക്കും ഓടിച്ചോ.
നീ ശരിക്കും ഓടിക്കട്ടെ. കാർ ഓടി കാറാണേ ഓടിച്ചേ, ബൈക്ക് ഓടിച്ചില്ല.
ബൈക്കായോണ്ടാ ചെക്കന് കാർ ഓടിക്കാറിയുള്ളൂ, ബൈക്ക് ഓടിക്കാറിയില്ല. അതുകൊണ്ടാ ഞങ്ങളുടെ അറ്റംപ്റ്റ് പാലിരിക്കണ. ചെക്കന് വണ്ടി ഓടിക്കാൻ പറ്റുള്ള, ചെക്കന് ഗീറ് മാറാൻ പറ്റുള്ള എന്ന് പറയണ, ചെക്കന് പേടിയായി. അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാ. ഇതിന്റെ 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 പാർട്ട് അടുത്ത വട്ടം വരും.
പേടിയാ. പൾസർ ഓടി പൾസർ ഓടിച്ച് പരിചയമില്ല.
പൾസർ അങ്ങനെ പൾസർ ഓടിച്ച് പരിചയമാണ്. ഇതിന്റെ പാർട്ട് അടുത്ത വട്ടം വരും. അപ്പൊ കാണാം, ബൈ.